മ്യൂസിക് ഇട്ടുണ്ടോ?
മ്യൂസിക് ഇട്ടുള്ളൂ.
ശ്യാം, മ്യൂസിക്.
ഈ നിലാവിൻ സ്മൃതിയിലൂറും അനുരാഗമെന്ന നോവ്, ഈ നിലാവിൻ സ്മൃതിയിലൂറും അനുരാഗമെന്ന നോവ്, സഖി നിൻ ചിരിയിലൂറും, സഖി നിൻ ചിരിയിലൂറും മധുരമെൻ ജീവരാഗം, ഈ നിലാവിൻ സ്മൃതിയിലൂറും അനുരാഗമെന്ന നോവ്.
എത്രയെത്ര സിനിമാ സംവിധായകർ, പഴയവരും പുതിയവരും, എല്ലാവർക്കും നിറയെ പടങ്ങളും ഉണ്ട്. എത്രയെത്ര നിർമ്മാതാക്കൾ, അതിൽ മലയാള സിനിമയുടെ മുടിചൂടാ മന്നന്മാരായി വിലസുന്ന മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും ഒക്കെ നിർമ്മാതാക്കൾ. മറ്റ് പല നടീനടന്മാരും സിനിമ നിർമ്മിക്കുന്നുണ്ട്. ഇവരെല്ലാം തന്നെ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും കേരളത്തിൻ്റെ ആസ്ഥാന ഗായകൻ, ലോക സംഗീതത്തിൽ തന്നെ പ്രധാനിയായി നിൽക്കുന്ന ഈ ശങ്കരക്കുറുപ്പ് ഗാനഗന്ധർവൻ എന്ന് വിശേഷിപ്പിച്ചത് എന്തുകൊണ്ടും അതിനർഹനായ ശ്രീ യേശുദാസിൻ്റെ ഒരു ഗാനമെങ്കിലും പാടാറുണ്ട്, അല്ലെങ്കിൽ മൂളാറെങ്കിലും ഉണ്ട്, അതുമല്ലെങ്കിൽ കേൾക്കാറുണ്ട്, ആസ്വദിക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ കുറേ സംസ്കാരത്തെ പുറത്താക്കിയിട്ട് പരിഷ്കാരത്തെ കൂടെ കൊണ്ട് നടക്കുന്ന കുറേ പ്രാകൃത കൂട്ടുകെട്ടിൻ്റെ കൂടെ കൂടിയിരിക്കുകയാണ്. മമ്മൂട്ടിയും മോഹൻലാലും സംവിധായകരും സംഗീത സംവിധായകരും ഗാനരചയിതാക്കളും എല്ലാം ഈ കോമാളിത്തരത്തിൻ്റെ പുറകെ നടക്കുകയാണ്. ഇവർ ആരും തന്നെ ദൈവദൂതനെ പോലെ വന്ന ഗാനഗന്ധർവൻ്റെ ഒരു പാട്ടെങ്കിലും തങ്ങളുടെ സിനിമയിൽ ഉൾപ്പെടുത്തുന്നില്ല. നല്ല സിനിമകൾ പിടിച്ച സംവിധായകരും നിർമ്മാതാക്കളും നല്ല ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയ ഗാനരചയിതാക്കളും നല്ല സംഗീതം നൽകിയ സംഗീത സംവിധായകരും യേശുദാസിനെ പുറന്തള്ളിയിരിക്കുന്നു. അഞ്ചു വർഷം കഴിഞ്ഞു ദാസേട്ടൻ്റെ ഒരു പാട്ട് കേട്ടിട്ട്. വർഷത്തിൽ ഒരു ഗാനമെങ്കിലും ഒരു മലയാള സിനിമയിൽ കൊടുക്കാത്തത് വലിയ കഷ്ടം തന്നെയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, മമ്മൂട്ടി മോഹൻലാലും എല്ലാ താരങ്ങളും ജനമനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചത് ഗാനങ്ങൾ കൂടിയാണ്. അതും ഗാനഗന്ധർവൻ യേശുദാസ് ആലപിച്ച ഗാനങ്ങളാണ് അതിൽ പ്രധാനം. എന്തെങ്കിലും മൈനസിൽ കയറി പിടിച്ചോളും മനുഷ്യർ. ഇത് മനുഷ്യരുടെ ഒരു ദുസ്വഭാവമാണ്. ആർക്കും ഒന്നും കൊടുക്കാത്ത നക്കിയാണെന്നും പിശുക്കനാണെന്നും ഒക്കെ പറഞ്ഞ് യേശുദാസിനെ പുറന്തള്ളിയിരിക്കുകയാണ്. നമ്മളെന്തിന് ഒരാളുടെ വ്യക്തിത്വത്തെ നമ്മളെന്തിന് ഒരാളുടെ വ്യക്തിത്വത്തെ ചൂഷണം ചെയ്യുന്നു? അദ്ദേഹത്തിലെ കലാകാരനെയാണ് നമുക്ക് വേണ്ടത്. അദ്ദേഹം പാടുമ്പോൾ ആ ആ സിറ്റുവേഷൻ, ആ പാടുമ്പോൾ ആ സ്റ്റുഡിയോയിലൊന്ന് കാണണം. ദൈവം ദൈവം നേരിട്ട് പാടുകയാണ് എന്ന് നമുക്ക് മനസ്സിലാകും. പിന്നീട് അതിനുശേഷം അദ്ദേഹം എന്തും കാണിച്ചോട്ടെ. തന്നെയുമല്ല, ഒരു പാട്ടിന് അമ്പത് കോടിയും അമ്പത് ലക്ഷവും ഒന്നും അദ്ദേഹം വാങ്ങിക്കുന്നില്ല. ഒരു പാട്ടിന് കൂടിപ്പോയാൽ ഒരു ലക്ഷമേ വാങ്ങിക്കുന്നുള്ളൂ. ഒരു കച്ചേരിക്ക് തന്നെ അദ്ദേഹത്തിന് അഞ്ച് ലക്ഷം രൂപയ്ക്കകത്തേ കിട്ടുന്നുള്ളൂ. സല്ലാപം ഇറങ്ങി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ചന്ദനച്ചോല എന്ന പാട്ട് പാടിയപ്പോൾ മുതലാണ് ദാസേട്ടൻ പ്രതിഫലം ചോദിച്ചു വാങ്ങിക്കാൻ തുടങ്ങിയത്. അൻപതിനായിരം രൂപ മുതൽ വേണമെന്ന് പറഞ്ഞു. അതിനു മുമ്പ് കൊടുക്കുന്നത് വാങ്ങിക്കുന്നതായിരുന്നു. മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊക്കെ ടാക്സ് കൊടുക്കുന്നത് തന്നെ കോടിക്കണക്കിന് രൂപയാണ്. അത്രയൊന്നും വരുമാനം ദാസേട്ടനില്ല. തന്നെയല്ല, ഒരാൾ മറ്റൊരാളെ സഹായിക്കണമെന്ന് അവനവൻ്റെ മനസ്സിൽ തീരുമാനമെടുത്തെങ്കിൽ മതി, വേറെ ആളെ നിർബന്ധിച്ചല്ല കൊടുക്കുന്നത്. ഇതൊന്നുമല്ല നമ്മുടെ പ്രസക്തി. അദ്ദേഹത്തിൻ്റെ പാട്ട് അത് ലോകത്ത് പക്ഷി മൃഗാദികൾക്കും സസ്യലതാദികൾ വരെ ഉൾക്കൊള്ളുന്നതാണ് അദ്ദേഹത്തിൻ്റെ പാട്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ പാട്ട് മതി. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം നമ്മൾ നോക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ തന്നെ ഈ പറയുന്നവർ ആരെങ്കിലും ഒരു രൂപ ആർക്കെങ്കിലും കൊടുക്കുന്നവരാണോ? പ്രത്യേകിച്ച് അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്. യേശുദേവൻ പറഞ്ഞതൊന്നും പാലിക്കാത്തതാണ് ക്രിസ്ത്യാനികൾ. നീ ഉണ്ടില്ലേലും മറ്റുള്ളവരെ ഊട്ടണം എന്നൊക്കെ പറഞ്ഞത് ഏതെങ്കിലും ക്രിസ്ത്യാനികൾ ഇന്ന് മാനിക്കുന്നുണ്ടോ?
അവരെ മാത്രം കുറ്റം പറഞ്ഞ എന്തിനാണ്? ഗുരുദേവൻ പറഞ്ഞ വേദാന്തങ്ങൾ ഏതെങ്കിലും ഈഴവർ ഉൾക്കൊള്ളുന്നുണ്ടോ? പ്രത്യേകിച്ച് മദ്യത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാൻ, ശ്രീരാമചന്ദ്രൻ ഇവരൊക്കെ പറഞ്ഞത് ആരെങ്കിലും ഹിന്ദുക്കൾ ഉൾക്കൊള്ളുന്നുണ്ടോ? ഇല്ലല്ലോ. ജന്മം കൊണ്ട് ക്രിസ്ത്യാനിയാണെങ്കിലും കർമ്മം കൊണ്ട് അദ്ദേഹം ഹിന്ദുവാണ്. നമ്മളെന്നും അഭിമാനിക്കേണ്ട ഒരു ആളാണ് ഗാനഗന്ധർവൻ കെ ജെ യേശുദാസ്. ഇവിടെ ഭാരതത്തിൽ ജാതിയും മതവും ഒന്നുമല്ല പ്രശ്നം. ഇവിടെ മമ്മൂട്ടി മുസ്ലിമാണ്, യേശുദാസ് ക്രിസ്ത്യാനിയാണ്, മോഹൻലാൽ ഹിന്ദുവാണ്, അല്ലെങ്കിൽ വയലാർ രാമവർമ്മ ഹിന്ദുവാണ്, ദേവരായ മാഷ് ഹിന്ദുവാണ്. ഇങ്ങനെ ഇവരെയെല്ലാം നമ്മൾ സമമായിട്ടാണ് കാണുന്നത്. ഒരു ക്രിസ്ത്യാനി എഴുതിയ പാട്ട് സംഗീതം മുസ്ലിം നൽകുന്നു, പാടുന്നത് ഹിന്ദു, ഇങ്ങനെ തിരിച്ചും. ഇവിടെ അതൊന്നുമല്ല നമുക്ക് പ്രശ്നം. ഗാനഗന്ധർവനെ ഒരിക്കലും ഒരാളും മറക്കാൻ പാടില്ല. ആ നാദധാര മാത്രം മതി നമുക്ക്. അദ്ദേഹം ഒന്ന് മൂളിയാൽ തന്നെ എന്ത് ആസ്വാദകരമാണ്. ഇവിടെ ഇപ്പോൾ താളവും ബഹളവും അല്ലാതെ എന്തെങ്കിലും സംഗീതമുണ്ടോ? വലിയ പൊക്കത്തിൽ നടക്കുന്ന മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ദിലീപുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ സിനിമയിൽ, പ്രത്യേകിച്ച് നിങ്ങൾ സിനിമാ കമ്പനികൾ, നിങ്ങൾക്ക് വിതരണ കമ്പനികൾ, നിർമ്മാണ കമ്പനികളുള്ളവരാണ്. ഒരു ഗാനമെങ്കിലും, അല്ലെങ്കിൽ അത് ഇല്ലാത്തവരാണെങ്കിൽ പോലും ദാസേട്ടനെ വെച്ച് ഒരു പാട്ട് ചെയ്യണം എന്ന് പറയാൻ പറഞ്ഞാൽ അത് കേൾക്കുന്ന നിർമ്മാതാക്കളുണ്ട്. അതിനുള്ള കഥ തയ്യാറാക്കണം, അതിനുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കണം, എന്തിനൊരു ടൈറ്റിൽ സോങ് എങ്കിലും അദ്ദേഹത്തിന് കൊടുക്കണം. എൺപത്തിയഞ്ച് വയസ്സായിട്ടേ ഉള്ളൂ, അല്ലാതെ നൂറും നൂറ്റി ഇരുപത് വയസ്സൊന്നും പോലും അദ്ദേഹത്തിനായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സംഗീതത്തിന് ഇന്നും ചെറുപ്പമാണ്. അമേരിക്കയിൽ നിന്ന് അഞ്ച് വർഷമായി അദ്ദേഹം ഇവിടെ വന്നിട്ട് ഇവിടുത്തെ സർക്കാർ പോലും അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് വരുന്നതുമില്ല. ഇനിയെങ്കിലും തട്ടുപൊളിപ്പം പടങ്ങൾ നിർത്തിയിട്ട് നല്ല ചിത്രങ്ങൾ പിടിക്കാൻ നിർമ്മാതാക്കൾ ശ്രമിക്കണം. നല്ല സിനിമയ്ക്ക് എന്നും മാർക്കറ്റുണ്ടായിരിക്കും, എന്നും ആരാധകരുണ്ടായിരിക്കും. ദാസേട്ടനില്ലാത്ത പടം പടവേ അല്ല എന്ന സത്യം തിരിച്ചറിയുക.